നമസ്കാരം. yoganadam ന്യൂസിൽ ഇന്ന് എന്നോടൊപ്പം അതിഥിയായി ചേരുന്നത് പ്രശസ്ത സംഗീതജ്ഞൻ ശ്രീ മോഹൻ പരുമലയാണ്. സ്വാഗതം സർ.
നമസ്കാരം.
സർ, ആദ്യം ചോദിക്കുന്നത്, നമുക്ക് എന്തായാലും നമ്മുടെ yoganadam news ആയതുകൊണ്ട് തന്നെ ഞാൻ ആദ്യത്തെ എൻ്റെ ചോദ്യം എപ്പോഴും ശ്രീനാരായണ ഗുരുദേവനുമായി ബന്ധപ്പെട്ടിട്ടാണ്. ശ്രീനാരായണ ഗുരുദേവ കൃതികൾ ഒരു ഹിന്ദുസ്ഥാനി സംഗീത ചിട്ടയോടുകൂടി അവതരിപ്പിക്കുകയും പാടുകയും ചെയ്ത ഒരാളാണ് താങ്കൾ. എങ്ങനെയാണ് ആ ഒരു അനുഭവത്തിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണം എന്ന് തോന്നാനുള്ളൊരു കാരണം?
അത് ചെയ്യണമെന്ന് തോന്നിയത് ഞാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ നാട്ടിലൊരു ഗുരു മന്ദിരമുണ്ട്, അത് സരസകവീശ്വരം എന്ന് പറയും. അന്ന് ഞാനവിടെ യൂത്തിൻ്റെ പ്രോഗ്രാമൊക്കെ നടക്കുമ്പോൾ കാണാനായിട്ടൊന്നൊരു ബെന്നിനും ഒരു കൈലി കൊടുത്തോണ്ട് അവിടെ ചെന്നിരുന്നത്. അപ്പോൾ അന്ന് ഈ സൗണ്ട് വർക്ക് ചെയ്യുന്ന എൻ്റെ നാട്ടിലെ ഒരു പ്രശസ്ത ഒരു സൗണ്ടുണ്ട്, ഇന്നത്തെ അല്ല അന്നത്തെ, വിനയ വാൽവ് സെറ്റ്, വിനയ സൗണ്ടെന്ന് പറയും, ഉത്തമൻ ചേട്ടൻ്റെ, ഉത്തമ പണിക്കർ ചേട്ടൻ്റെ.
അന്നത്തെ
അപ്പോൾ അതിൻ്റെ ഓപ്പറേറ്റർ ചാക്കോച്ചി എന്ന് പറയും, അദ്ദേഹം മരിച്ചുപോയി. അത് ഞങ്ങളുടെയൊക്കെ വീടുകളിൽ പണ്ട് കല്യാണത്തിന് മൈക്ക് വെക്കും, അപ്പോൾ തലേദിവസം പാട്ട് പാടും. അപ്പോൾ ഈ പാടാൻ അറിയുന്നവരെ കൊണ്ടൊക്കെ പാട്ട് പാടി. അങ്ങനെ ഞാൻ പാടുമായിരുന്നു
ഈ ചെറിയ പ്രായത്തിൽ തന്നെ
ആ ചെറിയ പ്രായത്തിൽ തന്നെ. അങ്ങനെ ഞാൻ ഈ ഗുരുമന്ദിരത്തിൽ പരിപാടി കാണാൻ ചെന്നപ്പം എന്നെ അദ്ദേഹം സ്റ്റേജിൻ്റെ അവിടെ നിന്നുകൊണ്ട് കണ്ടു, എന്നെ വിളിച്ചിട്ട് ഈ കലാകാരന്മാരൊക്കെ കൈ പിടിച്ച് പിന്നെ സ്റ്റേജിലോട്ട് കയറ്റി എന്നൊക്കെ പറയുന്ന പോലെ അദ്ദേഹം എന്നെ മുകളിൽ നിന്നുകൊണ്ട് എന്നെ കൈ പിടിച്ച് വേദിയിലിട്ട് കയറ്റിയിട്ട്, അപ്പം അന്നൊരു ഹാർമോണിയം, ഒരു തബല, അവിടുത്തെ യൂത്തിൻ്റെ ഒരു ചെറിയ ഗാനമേള പോലെ.
വേദിയിലേക്ക് കയറ്റി.
അപ്പോൾ അവരോട് ചോദിച്ച് ഇവനെ കൊണ്ടൊരു പാട്ട് പാടിക്കണമെന്ന് പറഞ്ഞു. അതിനെന്താ പാടിക്കാന്ന് പറയും. അവരുടെ ഐറ്റം ഒരാൾ പാടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്നെ കയറ്റിയിരുത്തി. അന്നെനിക്ക് കാണാപ്പാടായിരുന്നത് ഗംഗയാറ് പിറക്കുന്നു എന്നുള്ള പാട്ട്. അന്നാണ് ഗുരുദേവ സന്നിധിയിൽ ആ പാട്ട് ഞാൻ പാടുന്നത്.
ആദ്യമായിട്ട് ഗുരുദേവ സന്നിധിയിലാണ് പാടുന്നത്.
അപ്പം ആദ്യമായിട്ട് ഗുരുദേവ സന്നിധിയിൽ. അതുകൊണ്ടായിരിക്കാം ഞാൻ ഈ ഗുരുദേവ കൃതികളിലോട്ട് ഇറങ്ങാനുള്ളൊരു നിമിത്തമെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ അതിനുശേഷം 8, 9, 10-ാം ക്ലാസ്സിലൊക്കെ കോമ്പറ്റീഷനൊക്കെ പിന്നെ പാടുമായിരുന്നെങ്കിലും മൂന്നാം സ്ഥാനമായിരുന്നു. കാരണം അവിടെ എപ്പോഴും ചിലപ്പം ടീച്ചർമാരുടെ മക്കളോ അല്ലെ അവർക്ക് വേണ്ടപ്പെട്ടവരോ കാണും, അവർക്കായിരിക്കും. പക്ഷേ ആ സ്കൂളിൽ തന്നെ എനിക്ക് 2006 2005 2006 അവരുടെ സ്റ്റേറ്റ് യുവജനോത്സവത്തിന് വേണ്ടി എനിക്ക് പാടാൻ അവസരം കിട്ടിയെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഞാൻ പാടിക്കൊണ്ടിരിക്കുന്ന കോട്ടയം ജോസ് എന്ന് പറയുന്ന അദ്ദേഹത്തിന് വേണ്ടിയാണ് ഞാൻ പാടിക്കൊണ്ടിരിക്കുന്നത്.
അവസരം കിട്ടി. പ്രത്യേക അതിഥിയായി ക്ഷണിക്കപ്പെട്ടു പോയി.
അന്ന് അദ്ദേഹം ആ വർഷം അദ്ദേഹം അവിടെ പഠിപ്പിക്കുന്നത്. അപ്പം ഞാനവിടെ പാടാൻ ചെന്നപ്പം അന്ന് എന്നെ പഠിപ്പിച്ച ടീച്ചർമാരൊന്നുമില്ല, അന്ന് എന്നെ അവിടുത്തെ പ്രിൻസിപ്പള് മനോജ് സാറ് ഹയർ സെക്കൻഡറിയിൽ, എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് പറയാതിരിക്കാൻ നിർവാഹമില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞ.
തീർച്ചയായും.
അപ്പം ഞാൻ പറയും, മനോജ് സാറേ എന്നെ അറിയാമെന്ന് ചോദിച്ചാൽ പറഞ്ഞു, അയ്യോ ഞങ്ങളൊക്കെ ചേട്ടൻ്റെയൊക്കെ ആരാധന എന്ന് പറയും. ഇത് എന്നൊക്കെ പറയുമായിരുന്നു.
ഉം.
പിന്നെ പക്ഷേ എന്നെ മൂന്നാം സ്ഥാനത്ത് തള്ളിയ സ്കൂളുകാർ എന്നെ അവിടുത്തെ യുവജനോത്സവത്തിന് സ്റ്റേറ്റിൽ പാടിച്ച് അവർക്ക് പ്രൈസും കിട്ടി, ഒന്നാം സ്ഥാനം.
ഉം.
പിന്നെ ഞാൻ ഈ നവരത്ന കലാഭവൻ എന്ന് പറയുന്ന സമിതിയിൽ ഞാൻ ചെല്ലുകയും അവിടുന്ന് പിന്നെ എനിക്കൊരു കയറ്റമായിരുന്നു. എൻ്റെ
എങ്ങനെയാ ആ ഒരു അനുഭവം എങ്ങനെയാണ്?
ആ ഒരു അനുഭവം എന്ന് പറയുന്നത്, ഞാൻ ഈ പേപ്പറിനകത്ത് പരസ്യം കണ്ട് ഗായകനെ ആവശ്യമുണ്ടെന്ന്.
ഉം.
അപ്പം അങ്ങനെ ഞാനൊരു അന്ന് കാർഡിന് വേണ്ട 5 പൈസ എങ്ങാണ്ട് ഒരു പോസ്റ്റൽ കാർഡിന്, അറിയത്തില്ലെന്നാ ആ കാർഡിനെ കുറിച്ച് അറിയത്തില്ല.
പോസ്റ്റൽ കാർഡ് എന്ന് പലർക്കും അറിയത്തില്ല, കാർഡിനെ കുറിച്ച് അറിയത്തില്ല.
അപ്പം ഞാനൊരു പിന്നെ എനിക്ക് ഈ സമിതി പാടാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ഇതിൻ്റെ ഭവിഷ്യത്തുകളൊന്നും എനിക്കറിയത്തില്ലായിരുന്നു, ഇതിൻ്റെ സീരിയസ് എന്തോ ആണെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ അവിടെ ചെന്ന് പിന്നെ കാർഡിട്ട് പിന്നെ അദ്ദേഹം ഏതാണ്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്കൊരു കത്ത് വന്നു, ഇൻ്റർവ്യൂവിന് പങ്കെടുക്കണമെന്നും പറഞ്ഞു.
ഉം. ഉം.
ഇൻ്റർവ്യൂവിന് ആ ഡേറ്റ് ഞാൻ അവിടെ ചെന്നപ്പം അവിടെ ഒരുപാട് പേര് ഇങ്ങനെ തിണ്ണയിൽ കുറച്ച് 10-22 ചെറുപ്പക്കാരിരിപ്പുണ്ട്.
ഉം.
പിന്നെ എല്ലാം സംഗീതം പഠിച്ചവരാണ്, ഞാനൊട്ട് സംഗീതം പഠിച്ചവനുമല്ല.
ഉം.
അവിടെ
സംഗീതവുമായിട്ട് അതുവരെ യാതൊരു ബന്ധവുമില്ല.
പാട്ട് പാടുമെന്നല്ലാതെ എനിക്ക് സംഗീതമായിട്ട് യാതൊരു ബന്ധവുമില്ല,
പിന്നെ നമ്മുടെ കർണാട്ടിക് സംഗീതമായിട്ട് പ്രൊഫഷണലി ഒരു
സംഗീതമായിട്ടൊന്നും ഒരു ബന്ധവുമില്ല. ഞാൻ പിന്നെ എല്ലാവരും ഓരോരുത്തരെ വിളിച്ചു കഴിഞ്ഞ് എന്നെ വിളിച്ചു. സംഗീത സംവിധായകൻ ഭരണിക്കാവ് വാസവൻ സാർ ഇരിക്കടാന്ന് പറഞ്ഞു, ഇരുന്നു ഒരു പാട്ട് പാടാൻ പറഞ്ഞു. വേറെ ഒന്നും ചോദിച്ചില്ല എന്നോട്. അന്നെനിക്ക് പിന്നെ ലളിതഗാനങ്ങളൊന്നും അറിയത്തില്ല.
ഉം.
അപ്പം ഞാൻ പ്രണയ സരോവര തീരം എന്നുള്ള ആ ഒരു ഗാനം പാടി.
അത് നമുക്ക് വേണ്ടി രണ്ടുപേരും ഒന്ന് ട്രൈ ചെയ്യാം.
പിന്നെന്താ, പ്രണയ സരോവര തീരം പണ്ടൊരു പ്രദോഷസന്ധ്യാനേരം പ്രകാശവലയമണിഞ്ഞൊരു സുന്ദരി പ്രസാദ പുഷ്പമായി വിടർന്നു, എൻ്റെ വികാരമണ്ഡലത്തിൽ പടർന്നു. ഇതാണ് ഇപ്പം ഞാനത് ഗസൽ പ്രോഗ്രാമൊക്കെ ചെയ്യുമ്പോൾ ഞാനത് പാടും, ആ ഗാനങ്ങൾ.
ആ. അപ്പൊ കുറച്ച് ഇമ്പ്രൂവൈസേഷൻ ഒക്കെ അതിനകത്ത് കൊണ്ടുവരുമല്ലോ അല്ലേ?
ഞാൻ എൻ്റെ ഒരു സ്റ്റൈലായിട്ടൊക്കെയുള്ള ഒരു ചെറിയ ഇത് നമ്മുടെ ഇതായിട്ട് ഞാൻ കൊണ്ടുവരും.
ആ. ഉം.
അത് കഴിഞ്ഞിട്ട് പറയും സെമി ക്ലാസിക്ക് പാടാൻ ഞാൻ അനുരാഗമേ എന്നുള്ള, ക്ലാസിക്കലൊന്നും അറിയത്തില്ല, അനുരാഗമേ എന്നുള്ള പാട്ട് പാടി.
ഉം. ഉം.
ആ ശരി പൊക്കോളാൻ പറഞ്ഞു. എന്നോടൊന്നും പറഞ്ഞില്ല, എനിക്കറിയാൻ കിട്ടത്തില്ലെന്ന് ഉള്ള വിശ്വാസത്തോടു കൂടി തന്നെ ഞാൻ പോന്നു.
ഉം.
ഒരാഴ്ച കഴിഞ്ഞപ്പം എനിക്കൊരു കാർഡിലൊരു കത്ത് വന്നു, താങ്കളെ ഈ വർഷത്തെ ഗായകനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞു.
അങ്ങനെ ഒരു കത്ത് കിട്ടുമ്പോൾ നമ്മൾ ശാസ്ത്രീയമായ സംഗീതം പഠിച്ചിട്ടില്ല, ആ പാടെ രണ്ടേ രണ്ട് പാട്ടിൻ്റെ ബലത്തിൽ നമ്മൾ അവിടെ പോയി ഭരണിക്കാവ് വാസുദേവൻ സാറിൻ്റെ അവിടെ പോകുന്നു. എന്തായിരുന്നു ആ ഒരു ഫീലിംഗ്? ഇത് ഞാൻ എങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകും എന്നതിനെക്കുറിച്ച് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
കാർഡ് കിട്ടി ഞാൻ വായിച്ചു കഴിഞ്ഞാൽ എനിക്ക് ശരിക്കും ആദ്യം കയറിപ്പോയി. അയ്യോ ഇത് എന്തോ, കാരണം കിട്ടത്തില്ലെന്നുള്ളൊരു പ്രതീക്ഷയാണ്. അല്ല, അത്രയും സംഗീതജ്ഞർ അവിടെ ഇരുന്നപ്പം അവരെ മാത്രം അവർക്ക് കൊടുക്കാതെ എന്നെ വിളിച്ച എന്താണെന്നുള്ള കാര്യം എനിക്ക് ഇപ്പോഴും അജ്ഞാതമാണ്.
ഒരു പക്ഷെ അതൊക്കെ ഒരു നിമിത്തമായിരിക്കാം അല്ലേ?
നിമിത്തമായിരിക്കാം അദ്ദേഹത്തിൽ നിന്ന് പിന്നെ അവിടെ നിന്നുള്ളൊരു തുടക്കമായിരുന്നു. പിന്നെ അടിസ്ഥാനപരമായിട്ട് ഞാൻ സംഗീതം പഠിക്കാൻ പിന്നെ പോയത് മാവേലിക്കര ഭാസ്കര സാറിൻ്റെ അടുത്താണ്. അപ്പോൾ എന്നോട് ഭാസ്കര സാറ് പറഞ്ഞു, നീ സമയം പോലെ എവിടെങ്കിലും പോയി സംഗീതം പഠിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മാവേലിക്കര ഭാസ്കരൻ സാറിൻ്റെ അടുത്ത്, എൻ്റെ ഗുരുനാഥനാണ് അദ്ദേഹം ഇപ്പം പ്രായാധിക്യം കൊണ്ട് വയ്യ, എങ്കിലും ഞങ്ങൾ മിക്ക ആഴ്ചകളിലും ഞാൻ സാറിൻ്റെ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കും. അദ്ദേഹത്തെ എങ്ങനെ പറയണമെന്ന് എനിക്കറിയത്തില്ല അദ്ദേഹത്തെക്കുറിച്ച് വാക്കുകൾ. കാരണം ഈ നിമിഷം വരെ എൻ്റെ കയ്യിൽ നിന്ന് 1 രൂപ പോലും ഫീസ് വാങ്ങിയിട്ടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് എനിക്ക് പൈസയില്ല, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടാണ്, ഒന്നുമില്ല.
വാങ്ങിയിട്ടില്ല.
1 രൂപ ഞാൻ അന്ന് ദക്ഷിണ വെച്ചതുകൊണ്ട് 1 രൂപയുണ്ട്, ഒരു പാക്കും വെറ്റ് 1 രൂപ കൂടെ വെച്ച്. പിന്നെ ഞാൻ ക്ലാസ്സിന് അവിടെ ചെല്ലുമ്പം ക്ലാസ് കഴിഞ്ഞിട്ട് എനിക്ക് ഭക്ഷണം തരും. അദ്ദേഹത്തിൻ്റെ വൈഫ് ചേച്ചി എനിക്ക് ഭക്ഷണം തന്ന് ഞങ്ങൾ കഴിച്ചിട്ടേ എന്നെ വിടത്തുള്ളൂ. അദ്ദേഹത്തിൻ്റെ മക്കൾ അന്ന് ശ്രുതിപ്പെട്ടിയല്ല, ഹാർമോണിയം, ഈ വെല്ലോസ് കൊച്ചു പിള്ളേർ ഇരുന്ന് പിടിക്കും, അവരാ പിടിച്ച് തരുന്നത്.
ഹാർമോണിയം. ഉം.
ചേട്ടന് കൈ അടയ്ക്കുമ്പോൾ അനിയൻ വെല്ലോസ് പിടിക്കും.
ഉം.
ഇന്ന് അവർ പ്രശസ്തരായ മൃദംഗിസ്റ്റും വയലിനിസ്റ്റുമാണ്. ഇന്ന് ഒരാൾ ഇറ്റലിയിലുണ്ട്, ഒരാളിവിടെ മാവേലിക്കര പ്രോഗ്രാം ചെയ്യുന്നു.
ഉം. ഉം.
അദ്ദേഹത്തോടുള്ള പിന്നെ ആദരവെന്ന് പറയുന്നത് ഗുരുക്കന്മാർ പിന്നെ ഇത് പണ്ട് കേട്ടിട്ടേ ഉള്ളൂ, പിന്നെ ഒരു പൈസ പോലും വാങ്ങിക്കാതെ ഈ കഴിവുകൾ പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാരെ ഞാൻ കേട്ടിട്ടേ ഉള്ളൂ.
ഗുരുക്കന്മാരെ കുറിച്ച്. അതെ.
പക്ഷെ ഞാൻ അത് അനുഭവസ്ഥൻ.
ഉം.
ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും പറഞ്ഞില്ല, പിന്നെ ഇത് ടെലികാസ്റ്റ് ചെയ്തില്ലെങ്കിൽ ഈ ഒരു കാര്യം പറയണം അദ്ദേഹത്തെ. അതാണ് ഈ ഗുരുക്കന്മാർ ആയൊരു അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയ പിന്നെ ആയൊരു അറിവുകളൊക്കെ ആയിരിക്കാം ഞാനിപ്പം മറ്റുള്ളവർക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കുന്നത്. വേദികളിൽ നിന്ന് മാറിയിട്ട് ഞാനിപ്പം മറ്റുള്ളവർക്ക് എൻ്റെ അറിവുകൾ ഞാൻ പറഞ്ഞു കൊടുക്കുക.
ഉം. ഈ ഭരണിക്കാവ് വാസുദേവ് സാറുമായിട്ടുള്ളൊരു ബന്ധം പിന്നീട് എങ്ങനെയായിരുന്നു?
അതെല്ലാം
നല്ലൊരു
പിന്നീട് അദ്ദേഹത്തിൻ്റെ പിന്നെ അദ്ദേഹം സഹകരിക്കുന്ന സമിതികളിലെല്ലാം ഞാനായിരുന്നു പാടിക്കൊണ്ടിരുന്നത്.
ഉം.
പിന്നെ അദ്ദേഹത്തിൻ്റെ റെക്കോർഡിങ്ങുകൾക്കും അന്ന് പിന്നെ വലിയ റെക്കോർഡിങ്ങൊന്നും ആയിട്ടില്ല. പിന്നെ വേറെ ഈ ബാലയും നാടകമൊന്നും അല്ലാത്ത ചില ഗാനങ്ങളൊക്കെ ചിട്ടപ്പെടുത്തും, അതിൻ്റെയൊക്കെ റെക്കോർഡിങ്ങിന് എന്നെയാണ് വിളിക്കുന്നത്.
ഉം. ഉം. അങ്ങനെ ആദ്യമായി പാടിയ പാട്ട് ഓർമ്മയുണ്ടോ?
അന്ന് ആദ്യമായിട്ട് പാടിയത് പിന്നെ അന്ന് ഫീമെയിലിൻ്റെ ഒരു സോങ്ങാണ് എടുത്തത്. അന്ന് ആ സോങ് പിന്നെ ഫീമെയിൽ വന്നില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു നീ ഇതൊന്ന് പാടി. അന്ന് ഒരു ചെറിയ ടേപ്പ് റെക്കോർഡ് വെച്ചിട്ടുണ്ട്, പാട്ട് മറന്നു പോകാതിരിക്കാൻ വേണ്ടി. അതെനിക്കിപ്പോഴും ആ പാട്ട് ഓർമ്മയുണ്ട്. അതല്ല, എനിക്ക് ആ പാട്ട് വലിയ ഇഷ്ടമാണ്. മേട്ടൂർ പക്ഷി മേടയിലെങ്ങാനും മുനികുമാരനെ കണ്ടു, കിന്നാരം വല്ലതും പറഞ്ഞോ അവൻ എൻ്റെ വിശേഷങ്ങളാരാഞ്ഞ്. ഈ ഒരു സാധനം ഞാൻ ആദ്യമായിട്ട് അദ്ദേഹത്തിന് ആദ്യത് ഇപ്പോഴും ആ വരികൾ എനിക്ക് ഓർമ്മയുണ്ട്, അത് മറന്നു പോയിട്ടില്ല.
ആദ്യത്തെ വരികൾ ഇതാണ്.
മറ്റുള്ള അദ്ദേഹം ചെയ്ത പാട്ടുകളൊക്കെ മിക്ക എല്ലാം ഞാൻ മറന്നിട്ടുണ്ട്.
അങ്ങനെ ഈ ശ്രീനാരായണ ഗുരുദേവ കൃതികളിലേക്ക് എത്തിയ കാര്യം പറഞ്ഞല്ലോ. എങ്ങനെയാണ് ആദ്യമായിട്ട് ഒരു ഹിന്ദുസ്ഥാനി ടച്ചിൽ അത് ചെയ്യുന്നത്? അതിനൊരു സാഹചര്യം വരണമല്ലോ.
ഹിന്ദുസ്ഥാനി ഞാൻ പഠിച്ചിട്ടില്ല. ഹിന്ദുസ്ഥാനി ഗാനങ്ങൾ ഞാൻ കേൾക്കാറുണ്ട്. കർണാട്ടിക് പഠിച്ചിട്ടുണ്ടെങ്കിലും ഹിന്ദുസ്ഥാനി ഗാനങ്ങൾ ഞാൻ കേൾക്കും. പ്രത്യേകിച്ച് മുംബൈ മാഷ്, പിന്നെ മറ്റുള്ള ഈ ഹരീഷ് സാറ്, ഇങ്ങനെയുള്ളവരുടെയൊക്കെ പാട്ടുകൾ ഞാൻ കേൾക്കും. എന്നാൽ എനിക്ക് ഭാഷ അറിയാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ അവരുടെ ഗാനങ്ങളൊന്നും ഞാൻ പാടാറില്ല. മുംബൈ മാഷിൻ്റെ സോങ്ങൊക്കെ ഞാൻ പാടും. പക്ഷെങ്കിൽ ഈ കൃതി എടുത്തെന്ന് പറഞ്ഞ് പിന്നെ ആശ്രമേ ആസ്മിൻ എന്നുള്ള കൃതി എടുത്തെന്ന് പറഞ്ഞാൽ ഈ കൃതിയോടെന്തോ എനിക്കൊരു പ്രത്യേകത. അപ്പം പിന്നെ ദയകുമാർ എൻ്റെ അടുത്ത് ഈ കൃതി വന്നിട്ട് പറഞ്ഞു ഇത് അപ്പം ഞാനിത് നോക്കിയിട്ടൊക്കെ പിന്നെ കർണാട്ടിക്കിൽ ചെയ്യാൻ ഒക്കുന്നില്ല, പല താളത്തിലും നോക്കിയിട്ട് ചെയ്യാൻ ഒക്കുന്നില്ല. പിന്നെ ഞാനിങ്ങനൊരു റൂട്ട് ഞാൻ എൻ്റെ മനസ്സിലിങ്ങനൊന്ന് കയറി വന്നു. ആശ്രമേ ആസ്മിൻ എന്നുള്ള ആശ്രമേ അസ്മിൻ ഗുരുഹ കചിദിദ്വാൻ മുനിരുദാരതിംഹ സമദൃഷ്ടിഹ ശാന്തഗംഭീരാശയോ വിജിതേന്ദ്രിയ ആശ്രമേ ആസ്മിൻ ഗുരുഹ കച്ചിദിദ്വാൻ മുനിരുദാരതിംഹ. ആ സാധനം ഇത് ചാൻസ ഒരുപാടുണ്ട്. പിന്നെ ഒരു സെക്കൻഡ് എന്ന് പറയുന്നത് പരോപകാരി സ്യാദിന ദയാലുഹ സത്യവാക്പടുഹ സദാചാരരതഃ ശീഘ്രകർത്തവ്യ ഹൃദതന്ത്രിതഃ ഇത് ഞാൻ വേദികളിലൊക്കെ പാടുമ്പോൾ അപ്പോൾ ഈ കവിത എനിക്ക് ഹൃദയസ്ഥം. ഈ വരികളൊക്കെ എങ്ങനെ മനസ്സിലിരിക്കുമെന്ന് ഓരോരുത്തർ ചോദിക്കും.
ഉം.
അത് ഗുരുദേവ സാന്നിധ്യം തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം.
ഉം.
പിന്നെ എന്നെ ഓരോരുത്തർ കളിയാക്കും. ഞാൻ എന്തുവാ പറയുന്നുണ്ടെന്ന് തോന്നരുത്, ഞാൻ സിമെൻറ്റ് നാണുവിൻ്റെ ആളാണെന്നും പറഞ്ഞ് എന്നെ പലരും.
ഇല്ല.
പക്ഷേ എനിക്ക് ഗുരുദേവ വിശ്വാസം വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഗുരുമന്ദിരത്തിൽ ഒരു ഗുരുമന്ദിരത്തിൽ പ്രോഗ്രാം ചെന്നപ്പം, അപ്പോൾ ദേവകുമാറിൻ്റെ കെയർ മന്ദിരത്തിൽ പ്രോഗ്രാം ചെന്നപ്പോൾ, അപ്പോൾ ഒരാഴ്ചയ്ക്കും എൻ്റെ പ്രോഗ്രാം 2 മാസം മുന്നേ ബുക്ക് ചെയ്തതാണ്. പക്ഷേ എൻ്റെ തൊണ്ട അടച്ചു പോയി.
ഉം.
അപ്പം ഞാൻ വേറൊരു ഗായകനെ അറേഞ്ച് ചെയ്തു. ഞാൻ പറഞ്ഞു, ദേവകുമാറെ എനിക്ക് പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാനൊക്കത്തില്ല, ഞാൻ വേറൊരു പാട്ടുകാരൻ. ആ ഒന്നും പറഞ്ഞാൽ നടക്കത്തില്ല, വന്ന് പാടിയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു.
ഉം.
മോൻ്റെ ഇതിലാണ് ഞാൻ, മോൻചേട്ടൻ്റെ ഇതിലാണ് ഞാൻ പരിപാടി ബുക്ക് ചെയ്തേക്കുന്നു എടുത്തേക്കുന്നതൊക്കെ.
ഉം.
ഞാനായാലും ഞാനന്ന് വരാമെന്ന് പറഞ്ഞു. ഞാനന്ന് സത്യം പറയാണ്, മനസ്സുകൊണ്ട് ഞാൻ പറയാണ്. ഞാൻ ഇത് പറയുമ്പോൾ മറ്റുള്ളവരെന്നെ കളിയാക്കും. ഒന്നാമതിപ്പം ഞാനിപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. ഈ അവിടെ ഒരു സന്ധ്യയാകുമ്പം കാറ്റ് മാത്രമേ ഉള്ളൂ. സന്ധ്യയാകുമ്പം മോഹൻചേട്ടൻ മന്ദിരത്തിലോട്ട് വരാൻ പറഞ്ഞു. അവിടെ വന്ന്
ഉം.
ഇവിടുത്തെ പൂജാരിയെ കൊണ്ട് പുള്ളി ഒരു നുള്ളു ഈ ഇത് ഭസ്മം എടുത്ത് എൻ്റെ തൊണ്ടയ്ക്ക് ഇങ്ങനെ തിരുമ്മി. അന്നേരം കാറ്റ് മാത്രമേ ഉള്ളൂ എനിക്ക്. ഭയങ്കര ജനം പ്രോഗ്രാം കാണാമെന്ന് എന്നോട് പറഞ്ഞു, മോഹൻചേട്ടൻ ഒരു ശ്ലോകം പാടിയിട്ട് പാടിയാൽ മതി എന്ന്, മറ്റുള്ളവർ പാടിയാൽ മതി, മോഹൻചേട്ടൻ പാടിക്കോളാൻ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇമം സുസ്ഥം എന്നും പറഞ്ഞൊരു ശ്ലോകമുണ്ട്. സത്യം പറയുക, എൻ്റെ തൊണ്ടയ്ക്കൊരു വിഷയമില്ലായിരുന്നു.
ഉം.
ആ പാട്ട് ഞാൻ, ആ ശ്ലോകം ഞാൻ വളരെ ഭംഗിയായിട്ട് ഒരു വെള്ളിയും കല്ലും ഒന്നുമില്ലാതെ ഞാൻ പാടി.
ഉം.
പിന്നെ എനിക്ക് മനസ്സിനെന്തോ ഒരു ധൈര്യമായി, ഞാൻ പാടുമായിരുന്നു. അന്നുമുള്ള വിശ്വാസം എൻ്റെ. അത് പിന്നെ എന്താ അതിന് പറയണമെന്ന് എനിക്കറിയത്തില്ല.
ഉം.
ആ വിശ്വാസം ഇന്നും ഞാൻ അതുകൊണ്ടായിരിക്കാം ഇപ്പോഴീ ഇവിടെ വന്നിരിക്കാൻ, ഈ യോഗനാഥത്തിൽ വന്നിരിക്കാനുള്ള ഭാഗ്യമുണ്ടായത്.
yoganadam.
വേറെ ഒത്തിരി പേരെന്നെ വിളിച്ചായിരുന്നു, പക്ഷേ ഞാൻ പോയില്ല. ഇതിനൊരു തടസ്സവും ഇല്ലാതെ ഞാനിഞ്ഞ് പോരുമായിരുന്നു. യാതൊരു മനസ്സിനൊരു ഇതുമില്ലാതെ ഞാനിങ്ങോട്ടിഞ്ഞ് പോരുമായിരുന്നു.
ആ ശ്ലോകം എനിക്ക് വേണ്ടി, നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
അത് ഒരു ഗണപതി ശ്ലോകമാണ്. ഇമം സുസ്തവം പ്രാതരുദ്ധായ ഭക്ത്യാം പഠേദ്യസ്തു മർത്യോ ലഭോ സർവകാമാ.
ഗണേശപ്രസാദേന ഗണേശപ്രസാദേന സിദ്ധ്യന്തി വാചോ ഗണേശേ വിഭൗ ദുർലഭം കിം പ്രസന്നേ ഗണേശേ വിഭൗ ദുർലഭം കിം പ്രസന്നേ.
ഇതിൽ പലപ്പോഴും എനിക്ക് തോന്നി, അത് താങ്കൾ ആദ്യമായി പാടിയ ആ ഹിന്ദുസ്ഥാനിയിൽ പാടിയത് ഒരു പക്ഷേ സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ഭാഷയിലായിരുന്നില്ല. കാര്യം അദ്ദേഹം എഴുതി വെച്ചിരിക്കുന്ന പലപ്പോഴും സംസ്കൃതത്തിൻ്റെ ഒരു അതിപ്രസരം ഉണ്ടായിരുന്നു.
അല്ല, സംസ്കൃതമാണ്.
അതൊക്കെ എങ്ങനെയാണ് ഓവർകം ചെയ്തത്?
അത് ഞാൻ ഒരാളിൽ നിന്ന് പിന്നെ ഇതിൻ്റെ അർത്ഥങ്ങളും കാര്യങ്ങളെല്ലാം മനസ്സിലായി. ആയൊരു പിന്നെ അക്ഷരങ്ങൾ സംസ്കൃതമാണ്, ഒരു വാക്ക് പോലും തെറ്റാൻ പാടില്ല.
അതെ.
പിന്നെ ദേവകുമാർ ഈ കൃതികളെല്ലാം മനസ്സാ പഠിച്ചു വെച്ചേക്കുന്ന ഒരു വ്യക്തിയാണ്.
ഉം.
അദ്ദേഹം തെറ്റുകളുണ്ടെങ്കിൽ അദ്ദേഹം പറഞ്ഞു തരുമായിരുന്നു. അത് പിന്നെ എന്താണെന്നറിയത്തില്ല. പക്ഷേ ആ കൃതി മൊത്തം ഞാൻ പാടിക്കഴിഞ്ഞപ്പം വീണ്ടും ഒക്കെ മറ്റുള്ളവരെ കേൾപ്പിക്കണമല്ലോ. കേൾപ്പിച്ച് കഴിഞ്ഞപ്പം തെറ്റുകളൊന്നുമില്ല, അങ്ങനെ അതങ്ങ് ഫിനിഷ് ചെയ്യുക. പക്ഷേങ്കിൽ ആ കൃതി ഇന്ന് ഓരോരുത്തർ കേൾക്കുമ്പോൾ ഇതെങ്ങനെ പാടി, ഇത് എന്തോ ഈ സാധനം എന്ന് പറഞ്ഞാൽ ഭയങ്കര അത്ഭുതത്തോടാണ് അവർ കേൾക്കുന്നത്.
ഉം.
മനസ്സിന് ഭയങ്കര കുളിർമയും അതിൻ്റെ ഓർക്കസ്ട്രേഷനും അതുപോലെ തന്നെയായിരുന്നു.
ഒരുപക്ഷെ ആദ്യമായിട്ടാണ് ശ്രീനാരായണ ഗുരുദേവന്റെ കൃതികളിൽ ഒരാൾ ഹിന്ദുസ്ഥാനിയിൽ ചിട്ടപ്പെടുത്തി പാടുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
അതെ, ഞാൻ പറഞ്ഞതല്ല, അത് അവരത് മൈത്രി ഓഡിയോസുകാരത് റിസർച്ച് ചെയ്തിട്ടാണ് എന്നോട്.
ഉം.
അപ്പം ഞാനതൊന്ന് പിന്നെ എനിക്കൊന്നും അറിയത്തില്ല, പാട്ട് എല്ലാം പാടി ഓഡിയോ എല്ലാം റെഡിയായി. പിന്നെ കാസറ്റിൻ്റെ കവറ് വന്നപ്പോഴാണ് ഞാൻ ഇത് കണ്ടത്.
ഉം.
ഇന്ത്യയിൽ ആദ്യമായി ഗുരുദേവകൃതി ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ ഞാൻ അന്നേരം തന്നെ അദ്ദേഹം വിളിച്ച് ചോദിച്ചു, ഇന്നപോലെ ഇത് ശരിയാണോ ഇങ്ങനെ കൊടുത്തേക്കുന്നത്?
ഉം.
അത് ശരിക്കും റിസർച്ച് ചെയ്തിട്ടാണ് ചേട്ടാ അത് ചെയ്തേക്കുന്നത്, ധൈര്യമായിട്ടിരുന്നോളാൻ പറഞ്ഞു.
ഉം.
പക്ഷേ ഞാൻ എൻ്റെ ഒരു ഇത് പറയല്ല, പക്ഷേ അതിനുശേഷം ഇന്ന് വരെ ആരും അതുപോലൊരു പാട്ട് ചെയ്ത് ഞാൻ കേട്ടിട്ടില്ല.
ഉം. അതെ, ഞാനും ആദ്യമായിട്ടാണ് അങ്ങനെ കേൾക്കുന്നത്.
അത്
എനിക്കറിയില്ലായിരുന്നു സത്യത്തിൽ ഈ ശ്രീനാരായണ ഗുരുദേവന്റെ കൃതികൾ ഇങ്ങനെ ഹിന്ദുസ്ഥാനിൽ ചിട്ടപ്പെടുത്തിയിട്ടുണ്ടോ. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ആദ്യത്തെ അറിവാണ് ആ വാർത്തയിലൂടെ എനിക്ക് കിട്ടുന്നത്. ഞാനൊരു റിപ്പോർട്ട് കണ്ടപ്പോൾ, വാർത്ത വന്നത് കണ്ടപ്പോൾ അതെനിക്ക് തോന്നുന്നു എല്ലാ പത്രങ്ങളിലും വളരെ കാര്യമായി അത് കൊടുത്തിട്ടുണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു. ആ പത്രം ഞാൻ നോക്കിയപ്പോൾ എനിക്ക് തോന്നിയത് ഇങ്ങനെ ഒരു സങ്കേതം അവിടെ കൊണ്ടുവരാൻ കഴിയുമല്ലോ എന്ന് ഞാൻ ചിന്തിച്ചു പോയപ്പോഴാണ് ഹിന്ദുസ്ഥാനിയിൽ ആദ്യമായിട്ട്. അത് ഞാൻ പല അത്ഭുതപ്പെട്ടു പോയൊരു കാര്യം അത് തന്നെയായിരുന്നു.
അത് എന്തോ നമുക്ക് അതിനെക്കുറിച്ച് എനിക്കൊന്നും പറയാനൊക്കത്തില്ല. അന്നേരം അത് തന്നെയല്ല, ഗുരുദേവൻ്റെ കൃതികളൊക്കെ എടുക്കുമ്പോഴെനിക്ക് പെട്ടെന്നാണ് അതിൻ്റെ ആ സംഗീതം പിന്നെ ചെയ്യാനുള്ള ഒരു ഇൻട്രസ്റ്റ് വരുന്നത്. പെട്ടെന്ന് തന്നെ എനിക്ക് പെട്ടെന്നൊരു രാഗപ്ലാൻ, അതിപ്പം ഞാൻ ഏത് സോങ് എടുത്താലും ഞാൻ പിന്നെ 5-10 മിനിറ്റ് കൊണ്ടൊരു സോങ് ഞാൻ ചിട്ടപ്പെടുത്തും.
ചിട്ടപ്പെടുത്തും.
അത് എൻ്റെ കഴിവാണോ ദൈവത്തിൻ്റെ കഴിവാണോ എന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും ഞാനത് പെട്ടെന്നാണ് ഒരു പാട്ട് ഞാൻ ചെയ്തെടുക്കുന്നത്.